അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സ്ത്രീകളെ വളരെയധികം ആദരിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിനോളം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകിയ ഒരു മതവുമില്ല. ആ മതത്തിൻ്റെ ആശയങ്ങളോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പതിനഞ്ച് സ്വഭാവമുള്ള സ്ത്രീകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു സ്ത്രീകളിൽ ഇഷ്ടപ്പെടുന്ന പതിനഞ്ച് കാര്യങ്ങൾ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ജാഹിലിയ കാലഘട്ടത്തിൽ തനിക്ക് ജനിച്ച കുട്ടി പെണ്ണെന്നറിഞ്ഞാൽ അവരുടെ മുഖത്ത് കോപം നിറയും, മുഖം ഇരുണ്ടുപോകും. ഈ ഒരു കാര്യത്തെ വളരെയധികം വ്യക്തമായിട്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നു. പെൺകുഞ്ഞിനെ കൊല്ലുന്നത് വളരെയധികം വെറുക്കുന്നതും അതിനെ എതിർക്കുന്നതുമാണ് ഇസ്ലാം. സ്ത്രീകളുടെ പദവിയെ സമൂഹത്തിൽ ഉയർത്തുകയും അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതാക്കുകയും ഒരുപാട് അവകാശങ്ങൾ അവർക്ക് നേടിക്കൊടുക്കുകയും ചെയ്ത ഒരു മതമാണ് ഇസ്ലാം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട പതിനഞ്ച് കാര്യങ്ങൾ താഴെ പ്രസ്താവിക്കുന്നു. ഒന്നാമതായി, പെൺകുട്ടികളുള്ള വീട്ടിൽ ആകാശത്തു നിന്ന് ബറക്കത്ത് വന്നുകൊണ്ടേയിരിക്കും. രണ്ടാമതായി, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ കുട്ടിയെ ഒരു പെണ്ണിന് ജന്മം നൽകുക എന്നുള്ളതാണ്. മൂന്നാമതായി പറയുന്നു, ഒരു പെണ്ണിനോട് പരിശുദ്ധ ഇസ്ലാം മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറ്റുള്ള ആളുകളിൽ നിന്ന് മറക്കണം. നാലാമതായി പറയുന്നു, നല്ല പെണ്ണ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തം അഭിമാനം കാത്തു സൂക്ഷിക്കുന്നവളാണ്. അഞ്ചാമതായി പറയുന്നു, ഭർത്താവിൻ്റെ മുന്നിൽ മാത്രമേ അവളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുകയുള്ളൂ. ആറാമതായി പറയുന്നു, വസ്ത്രധാരണയിലും മറ്റു വിഷയങ്ങളിലും അവൾ പുരുഷനോട് സാദൃശ്യം വെക്കാൻ പാടില്ല. കാരണം അള്ളാഹു പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീവേഷം ധരിക്കുന്ന പുരുഷനെയും അള്ളാഹു വെറുത്തിരിക്കുന്നു. ഏഴാമതായി പറയുന്നു, പെൺകുട്ടികൾക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് വളർത്തുന്ന മാതാപിതാക്കൾക്ക് സ്വർഗം ലഭിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എട്ടാമതായി, മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടാകാൻ അവൾക്ക് അവർക്ക് കാരണമാകുന്നു ഇത്. ഒമ്പതാമതായി പറയുന്നു, ഒരു പെൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് കുടുംബത്തിനും വീടിനും അനുഗ്രഹമായി തീരുന്നു. പത്താമതായി പറയുന്നു, ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്നാമതായി പറയുന്നു, റഹ്മത്തിൻ്റെ മലക്കുകൾ അവരെ ഇങ്ങനെ പൊതിയും. പന്ത്രണ്ടാമതായി പറയുന്നു, ഒരു നല്ല പെണ്ണ് എന്ന് പറയുന്നത് സദാസമയം വീടിനുള്ളിൽ കഴിച്ചു കൂട്ടുന്നവളാണ്. ഇതൊരുപാട് അപകടങ്ങളിൽ നിന്ന് രക്ഷി രക്ഷപ്പെടാൻ അവൾക്ക് കാരണമാകുന്നു. പതിമൂന്നാമതായി പറയുന്നു, സ്ത്രീകളുടെ അവകാശങ്ങളും പദവിയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. പതിനാലാമതായി പറയുന്നു, പെൺകുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മഹത്തായ സംരക്ഷണമുണ്ടാകുന്നതാണ്. പതിനഞ്ചാമതായി പറയുന്നു, അന്യൻ അന്യമാ അന്യപുരുഷന്മാരായ മറ്റുള്ള ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും സ്വന്തം ഭർത്താവിന് മാത്രം കീഴ്പ്പെട്ടുകൊണ്ടനുസരിച്ച് ജീവിക്കുന്നവളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, പെൺകുട്ടികൾ ഉണ്ടായതിൽ സങ്കടപ്പെടേണ്ടതില്ല. അവരെ നല്ല നിലക്ക് വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുക. എന്നാൽ നമുക്ക് വലിയ വിജയമുണ്ടാകും. അവർ നമ്മുടെ വീടിൻ്റെ വിളക്കാണ്, അലങ്കാരമാണ്. അള്ളാഹു ഇത്തരം കാര്യങ്ങളിൽ നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.